ഹലോ ഗൈസ്, കണ്ടില്ല, നമ്മൾ ഒരു ഉച്ചയായപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങിയാണ്. നമ്മളിപ്പം വന്നേക്കുന്നത് കുറച്ച് തക്കാളി വിൽക്കാനാണ്. അപ്പോൾ കണ്ടല്ലോ, ഇവിടെ നമുക്ക് തക്കാളി ഇപ്പുണ്ട്, നമുക്ക് ഇവിടെയും തക്കാളി ഇപ്പം. അപ്പോൾ നമുക്ക് തക്കാളി എടുക്കാം ഗൈസ്. ഇതൊക്കെ എന്താ ഇതൊക്കെ ഉണ്ട് ഗൈസ്, തക്കാളി കണ്ടോ ഗൈസ്. നമുക്ക് ഇതെല്ലാം ഒന്ന് എടുത്തിട്ട് കാണാം. ഇതുണ്ട് ഗൈസ്, തത്തമ്മയുടെ നഖമുള്ള തക്കാളി
ഇവന്മാർക്കൊക്കെ ഈ വെയിലായപ്പോഴത്തേക്കും അസുഖമായിപ്പോയി.
ഉണ്ട്. കുഞ്ഞന്മാർ, വെറും കുഞ്ഞന്മാർ വരെ പഴുത്ത്.
എന്നാലും നാല് വിഷമില്ലാത്തതല്ലേ, എല്ലാം നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ഇതുണ്ട് ഗൈസ്, ഇത്രയും ചെറിയ തക്കാളി വരെ പഴുത്ത്.
നോക്കട്ടെ, ഇനി ഇങ്ങോട്ട് വന്നേ നമ്മൾ ഭയങ്കര അതാ നോക്ക്, പൂക്കൾ വരുമെന്ന് പറഞ്ഞില്ലേ, ചെറുതാ, വളരെ ചെറുതാ, എന്നാലും വരുന്നുണ്ട്.
കോളിഫ്ലവറും കണ്ടോ.
എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ കോളിഫ്ലവറാന്നേ.
അടുത്ത ഇതുണ്ടാണ്.
അടുത്ത് കണ്ടോ, ഈ വലിയ പ്രതീക്ഷകളോടെ. ഇത് മണിത്തക്കാളിയൊന്നുമല്ല, ഈ ഷേപ്പിലുള്ള തക്കാളിയായിരുന്നു. ഈ വെയിലിൻ്റെ കാഠിന്യം സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ ആയിപ്പോയതാ. ഉച്ചയ്ക്ക് എന്തായാലും ഇന്ന് തക്കാളി ചോറ് എന്തിനാ നമ്മൾ പുറത്തുനിന്ന് വിഷം മേടിച്ച് കഴിക്കുന്നത്? ഇവന്മാരെ അങ്ങോട്ട് അരിഞ്ഞിട്ടാൽ പോരാ. ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, വലിപ്പത്തിൽ ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളൂ. വേണ്ട മോനെ, ചെറുതൊക്കെ നിൽക്കുന്നു.
ചെറുതൊക്കെ കേടായിപ്പോയി.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത്രയും അങ്ങ് മോശമായിട്ടില്ല ഇല്ലയോ? വെയിൽ വന്നാലും ഒക്കെ നിൽക്കുന്നതാണ്. ഇതിനെല്ലാം ഒഴിവാക്കണം. അതാ ഇന്നാളൊരു വീഡിയോ പറഞ്ഞായിരുന്നു, ഈ അപ്പൂനെ കുട്ടി കർഷകനെ പരിഗണിച്ച സമയത്ത് സ്റ്റേറ്റിൽ നിന്ന് വന്നവർ ആ സാറ് പറഞ്ഞതാ, ഈ വലകൾ പോലും ഒഴിവാക്കണമെന്ന് ഒരു തവണ മൊത്തം മാറ്റി കഴിയുമ്പോഴത്തേക്ക്. കാരണം കീടങ്ങൾ അവിടെയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അതിൽ ഇവിടെയുണ്ട് രണ്ട് മൂന്ന് തക്കാളി, അതൊക്കെ അങ്ങ് ഉണങ്ങി നാലും പിച്ച. ആകെ അസുഖം വന്ന് നിൽക്കുക. നമ്മൾ ഈ എന്തായാലും രാസ കീടനാശിനിയൊന്നും ഉപയോഗിക്കത്തില്ല. ജൈവം അപ്പു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നാൾ നമ്മുടെ വീ ചാനലിലുണ്ട്. മത്തി ശർക്കര ഒരു മിശ്രിതം ഒരു മാസം കെട്ടി വെച്ച് ഉണ്ടാക്കിയ ജൈവ കീടനാശിനിയുണ്ട്.
അമരപ്പയറിൻ്റെ വിത്തെടുക്കണം. ചീര പിന്നെ അറിയാമല്ലോ, എത്ര തവണ കട്ട് ചെയ്തെന്ന്, എത്ര തവണ കട്ട് ചെയ്തിരിക്കുന്നു.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് ഇത്രയാണ് കിട്ടിയത്. ഇതിനാണ് ഇതിനകത്ത് വെറൈറ്റി. നഖമുണ്ട്, ഭയങ്കര മൂർച്ചയുണ്ട് കേട്ടോ.
അപ്പോൾ ശരി, ബൈ ബൈ.